എന്താണ് H M P V virus? കോവിഡിനേക്കാൾ ഭീകരമാണോ H M P V virus? വീണ്ടും ഒരു ലോക്ക്ഡൗണിന് ലോകം റെഡിയാവണോ? അഞ്ച് വർഷത്തിന് മുന്നേ ലോകം കണ്ട ഏറ്റവും വലിയ കോവിഡ് മഹാമാരിക്ക് ശേഷം പുതിയൊരു വൈറസ് ഔട്ട്ബ്രേക്ക് നടന്നിരിക്കുന്നു. ഈ വൈറസ് നമ്മൾ പേടിക്കേണ്ടതുണ്ടോ എന്ന ആശങ്കയിലാണ് പൊതുജനം. രണ്ടായിരത്തി ഒന്നിലാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അല്ലെങ്കിൽ എച്ച് എം പി വൈറസ് ആദ്യമായി ഡിസ്കവർ ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ വീണ്ടും കേസുകൾ വർദ്ധിച്ചു വരിക. ബംഗളൂരുവിൽ എട്ട് മാസം പ്രായമുള്ള കുട്ടി ഇപ്പോൾ H M P V virus സ്ഥിരീകരിച്ചിരിക്കുന്നു. സാധാരണ ജലദോഷമോ പനിയോ പോലെയുള്ള രോഗലക്ഷണങ്ങളോടെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വൈറസ് ആണിത്. എച്ച് എം പി വി എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും ബാധിക്കാം. ചുമയ്ക്കുമ്പോഴോ തുമ്മലിൽ നിന്നോ ഉള്ള ഡ്രോപ്ലെറ്റ്സ് വഴി ഇത് സ്പ്രെഡ് ആവാം. രോഗബാധിതരെ തൊടുമ്പോഴും അടുത്ത സമ്പർക്കം പുലർത്തുമ്പോഴും രോഗം പടരുവാനുള്ള സാധ്യതകൾ ഉണ്ട്. ചുമ, ജലദോഷം, പനി, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. സിവിയർ കേസുകളിൽ ശ്വാസം മുട്ടൽ, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, ആസ്മ ഒക്കെ ഉണ്ടാവാം. ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ N A A T test വഴിയാണ് H M P V virus test ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് H M P V virus തടയാം? കുറഞ്ഞത് ഇരുപത് സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക. കഴുകാത്ത കൈകൾ കൊണ്ട് മുഖത്ത് തൊടുന്നത് ഒഴിവാക്കുക. തിരക്കേറിയ സ്ഥലങ്ങളിൽ, പബ്ലിക് പ്ലേസിലും മാസ്ക് ധരിക്കുക. എച്ച് എം പി വിക്ക് പ്രത്യേക ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റോ വാക്സിനോ ഇല്ല. അതിനാൽ തന്നെ നമ്മുടെ കെയർലെസ്നെസ് കാരണം വീണ്ടും ഒരു ഔട്ട്ബ്രേക്ക് വരാതെ നമ്മൾ തന്നെ സൂക്ഷിക്കുക.